30. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 39-ാം വാക്യം.
നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു.
നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു.
അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന്
അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ.
നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ. അവ എനിക്ക് സാക്ഷ്യം പറയുന്നു.
അവ എനിക്ക് സാക്ഷ്യം പറയുന്നു.
എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന്
എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന് എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല.
എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല.
കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതായ ഒരു വചനഭാഗമാണിത്. യഹൂദന്മാരോടാണ് യേശുക്രിസ്തു ഇവിടെ സംസാരിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച വചനഭാഗത്തോട് ചേർന്നുള്ളതായ ഒരു ചിന്തയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചത് കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന ചോദ്യത്തിനെ ആധാരമാക്കി കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ചിന്തിപ്പാൻ നമുക്കിടയായി. ഇന്ന് അതിനെ തുടർന്ന് ഉള്ള ചിന്തയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ യേശുക്രിസ്തു ആര് എന്നുള്ള വിഷയം വളരെ സൂക്ഷ്മതയോടെ നാം ഓരോരുത്തരും പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്ത് തിരുവെഴുത്തുകൾ ലക്ഷ്യമാക്കുന്ന ആ ലക്ഷ്യത്തെക്കുറിച്ച് നാം ബോധ്യമുള്ളവരായി മാറേണ്ടത് വളരെ ആവശ്യമാണ്. യേശുക്രിസ്തു ആര് എന്ന വ്യക്തമായ അറിവ് നാം പ്രാപിക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് എന്താണ് എന്നുള്ളത് നാം ഉറപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ആയതിനായി കർത്താവായ യേശുക്രിസ്തുവും യേശുക്രിസ്തുവിനോടൊപ്പമുണ്ടായിരുന്ന അപ്പോസ്തലന്മാരും അവർക്ക് ശേഷം വന്ന സുവിശേഷ ഘോഷണം നടത്തിയ അപ്പോസ്തലനായ പൗലോസും ഇതര സുവിശേഷകരും എന്താണ് ഈ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ചത് എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അതറിയേണ്ടതും അതിൽ നിൽക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. ഇവിടെ കർത്താവായ യേശുക്രിസ്തു യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ പറയുന്ന ഭാഗം അവിടെ യേശുക്രിസ്തു പറയുന്നത് എന്താണ്?
നിങ്ങൾ തിരുവെഴുത്തുകളെ
നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ.
അവയിൽ നിങ്ങൾക്ക് നിത്യജീവൻ.
അപ്പോൾ തിരുവെഴുത്തുകളിൽ എന്തുണ്ട് എന്നാണ് നിങ്ങൾ നിരൂപിക്കുന്നതെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത് യഹൂദന്മാരോട്. തിരുവെഴുത്തുകളിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ. എന്നാൽ അവ ഏത്? നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്ന തിരുവെഴുത്തുകൾ അവ എനിക്ക് സാക്ഷ്യം പറയുന്നു എന്നാണ് കർത്താവായ യേശുക്രിസ്തു പറയുന്നത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് സാക്ഷ്യം പറയുന്ന തിരുവെഴുത്തുകളിലാണ് യഹൂദന്മാർ തങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിരൂപിക്കുന്നതെന്ന് വളരെ കൃത്യതയോടുകൂടി കർത്താവായ യേശുക്രിസ്തു ഇവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. പക്ഷേ ഇവിടെ തുടർന്ന് യേശു പറയുന്നത് എന്താണ്? ഈ പറയുന്നതിന് മുൻപേ തന്നെ മറ്റു ചില കാര്യങ്ങൾ യേശു യഹൂദന്മാരോട് പറയുന്നുണ്ട്. 36-ാം വാക്യം മുതൽ യേശുക്രിസ്തു പറയുന്നത് എന്താണ്?
എനിക്കോ യോഹന്നാന്റെ സാക്ഷ്യത്തിനും വലിയ സാക്ഷ്യമുണ്ട്.
എനിക്ക് യോഹന്നാന്റെ സാക്ഷ്യത്തെക്കാൾ വലിയ സാക്ഷ്യമുണ്ട്.
പിതാവ് എനിക്ക് അനുഷ്ഠിപ്പാൻ തന്നിരിക്കുന്ന പ്രവർത്തികൾ,
പിതാവ് എനിക്ക് അനുഷ്ഠിപ്പാൻ തന്നിരിക്കുന്ന പ്രവർത്തികൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ.
ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ.
അതായത് പിതാവ് യേശുവിനെ അനുഷ്ഠിപ്പാൻ കൊടുത്തതായ പ്രവർത്തികൾ തന്നെയാണ് യേശു ക്രിസ്തു ചെയ്യുന്നത്. അവ തന്നെ. തുടർന്ന്
പിതാവ് എന്നെ അയച്ചുവെന്ന് എന്നെക്കുറിച്ച് സാക്ഷീകരിക്കുന്നു.
പിതാവ് എന്നെ അയച്ചു എന്ന് എന്നെ കുറിച്ച് സാക്ഷീകരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുവാനായി പിതാവ് യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചതാണ്. ആ പ്രവർത്തികൾ യേശുക്രിസ്തുവിന് പിതാവ് അയച്ചതാണ് എന്നുള്ളതിന്റെ സാക്ഷ്യത്തെ ഉറപ്പിക്കുന്നതാണ് എന്നാണ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത്. അടുത്തത്, എന്നെ അയച്ച പിതാവ് താനും എന്നെ കുറിച്ച് സാക്ഷ്യം പറയുന്നു.
എന്നെ അയച്ച പിതാവ് താനും എന്നെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ അവന്റെ ശബ്ദം ഒരു നാളും കേട്ടിട്ടില്ല.
എന്നാൽ ഈ പിതാവ് എന്നെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ ആര്? ഈ കേട്ടുകൊണ്ടിരിക്കുന്ന യഹൂദന്മാർ ആ പിതാവിന്റെ ശബ്ദം ഒരു നാളും കേട്ടിട്ടില്ല.
ശബ്ദം
അടുത്തത്, അവന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടില്ല.
അവന്റെ രൂപം കണ്ടിട്ടില്ല. അവന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു.
അതിനേക്കാളൊക്കെ ഉപരിയായി പറയുന്നത് എന്താണെന്നറിയാമോ? അവന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നതുമില്ല.
നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു അവൻ അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലല്ലോ.
അവൻ അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കുന്നതുമില്ലല്ലോ. അപ്പോൾ പിതാവ് അയച്ചവനെ ഈ യഹൂദന്മാർ വിശ്വസിക്കുന്നില്ല. ഈ പിതാവിന്റെ വചനം ഇവർ കൈക്കൊള്ളുന്നില്ല. പിതാവ് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവയെ ഇവർ കൈക്കൊള്ളുന്നതുമില്ല. ഇവർ തിരുവെഴുത്തുകളെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവയിൽ ഇവർക്ക് ജീവനുണ്ട്, നിത്യജീവനുണ്ട് എന്ന് ഇവർ നിരൂപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിരൂപിക്കുവാൻ, ആ നിരൂപണത്തിലേക്ക് ഇവർക്ക് എത്തുവാൻ തക്കവണ്ണം പ്രേരകമായ തിരുവെഴുത്തുകൾ ഈ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെയാണ് സംഗതി എങ്കിലും ഈ യഹൂദന്മാർ എന്താണ് ചെയ്യുന്നത്? ഈ തിരുവെഴുത്തുകൾ എനിക്ക് സാക്ഷ്യം പറയുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നു. എന്നിരിക്കലും നിങ്ങൾ ജീവൻ പ്രാപിക്കേണ്ടതിന് എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല.
ജീവൻ പ്രാപിക്കും എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല.
അപ്പോൾ ഈ യേശുവിന്റെ അടുക്കൽ വരുന്നതിലൂടെ ജീവൻ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഇവർ തങ്ങൾക്ക് തിരുവെഴുത്തുകളിൽ നിത്യജീവനുണ്ടെന്ന് നിരൂപിക്കുന്നതിന് ആധാരമായ തിരുവെഴുത്തുകൾ സാക്ഷ്യം പറയുമ്പോൾ ആ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായി, ആ ജീവൻ പ്രാപിക്കേണ്ടതിനായി യേശുവിന്റെ അടുത്തേക്ക് മനസ്സില്ലാത്ത യഹൂദന്മാരെയാണ് ഇവിടെ നാം കാണുന്നത്. തുടർന്ന് പറയുന്നത് എന്താണ്? യേശു തന്നെ കുറിച്ച് പറയുന്നത്, ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല. ശ്രദ്ധിക്കണം, യേശുവിന് മനുഷ്യരോട് ബഹുമാനം ആവശ്യമില്ല, യേശു അത് വാങ്ങുന്നതുമില്ല. എന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ദൈവസ്നേഹമില്ല എന്ന് അറിഞ്ഞിരിക്കുന്നു. യേശു അറിഞ്ഞു ഈ പറഞ്ഞ യഹൂദന്മാർക്ക്, യേശുവിന്റെ അടുത്തേക്ക് വരുവാൻ മനസ്സില്ലാത്തവർക്ക്, ജീവൻ പ്രാപിക്കുവാനുള്ളതായ താല്പര്യമില്ലാത്ത ഇവരുടെ ഈ നിലപാടിൽ നിന്നും അവിടെ യേശു ഉറപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഉള്ളിൽ ദൈവസ്നേഹമില്ല. തുടർന്ന് പറയുന്നത് എന്താണ്? ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല.
എന്നെ നിങ്ങൾ
അപ്പോൾ യേശു ക്രിസ്തു പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, യേശുവിനെ അവർ കൈക്കൊള്ളുന്നില്ല. ഇങ്ങനെ ഇരിക്കെ തുടർന്ന് യേശു പറയുന്നത് എന്താണ്? ഒരുവൻ സ്വന്ത നാമത്തിൽ മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളുന്നു.
മറ്റൊരുത്തൻ അവനെ തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട്
ഇനി ഇവര് ചെയ്യുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചോണം. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട്
ഏകദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക്
ഏക ദൈവത്തിൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും?
ബഹുമാനം എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും?
ഇവിടെ ശ്രദ്ധിക്കണം. യേശു മുമ്പേ പറഞ്ഞു, ഞാൻ മനുഷ്യരിൽ നിന്നുള്ള ബഹുമാനം വാങ്ങുന്നില്ല. അതുറപ്പിച്ചിട്ടാണ് പറയുന്നത്. ഇവരെന്താണ് ചെയ്യുന്നത്? യഹൂദന്മാർ എന്താണ് ചെയ്യുന്നത്?
തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങും,
തമ്മിൽ തമ്മിലുള്ള ബഹുമാനം വാങ്ങിക്കൊണ്ട്
ഏകദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം
ഏക ദൈവത്തിൽ നിന്നുള്ള ബഹുമാനം അവരന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്.
അന്വേഷിക്കാത്ത.
അങ്ങനെയുള്ള നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കുവാൻ കഴിയുമെന്നാണ് അവരോട് ചോദിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള ബഹുമാനം വാങ്ങണമെങ്കിൽ, അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ദൈവത്താൽ അയക്കപ്പെട്ടവനെ കൈക്കൊള്ളേണ്ടത് വളരെ ആവശ്യമാണ്. യേശുക്രിസ്തു ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്ന് ഉറപ്പിക്കുന്നത്, അതിന്റെ സ്ഥിരീകരണം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന് ചെയ്യുവാനായി പിതാവ് ഏൽപ്പിച്ചു കൊടുത്തതായ പ്രവൃത്തികൾ യേശുക്രിസ്തു ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ സംഗതികളെ അവിടെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും കർത്താവായ യേശുക്രിസ്തു ഉറപ്പിച്ചതായ സംഗതി, തന്നെ അയച്ചത് പിതാവാണെന്നും താൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണെന്നും താൻ ഏക സത്യ ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്നും ആ പ്രവൃത്തികളിലൂടെ ഉറപ്പിച്ചിട്ടും അതിനെ കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ മനുഷ്യർ തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് സകലത്തിന്റെ സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ നിന്നുള്ള ബഹുമാനം ആഗ്രഹിക്കാതെ, അത് കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ ഇവർ തങ്ങളെ തന്നെ വഞ്ചിച്ചു കളയുന്നവരാണ് എന്നുള്ളത് അവിടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യേശുക്രിസ്തു ഇവരോട് പറഞ്ഞതിലെ കാര്യമാത്ര പ്രസക്തമായ കാര്യം, ഇവർ തങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിരൂപിച്ചുകൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുവെഴുത്തുകളിൽ, ആ തിരുവെഴുത്തുകൾ യേശുക്രിസ്തുവിന് സാക്ഷ്യം പറയുന്നുണ്ട് എന്നുള്ളതാണ് യേശുക്രിസ്തു അവിടെ ഉറപ്പിക്കുന്നത്. ഈ തിരുവെഴുത്തുകൾ യേശുക്രിസ്തുവിന് എങ്ങനെ സാക്ഷ്യം പറയുന്നുണ്ട് എന്നുള്ളതാണ് നാം തുടർന്ന് പരിശോധിക്കുന്നത്. ഈ യേശു ആരാണ് എന്ന് ഉറപ്പിക്കുന്നതാണ് തിരുവെഴുത്തുകൾ എന്ന് പറയുന്നത്. അതിലെ അടിസ്ഥാനപരമായ കാര്യം, യേശുക്രിസ്തു ഏക ദൈവത്താൽ, ഏക സത്യ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്നുള്ളത് അടിസ്ഥാന ഘടകമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജിൽ നമ്മളത് ചിന്തിച്ചതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജിൽ നമ്മളത് ചിന്തിച്ചതാണ്. ഈ യേശുക്രിസ്തുവിനെ അയച്ചവനാണ് ഓൺലി ട്രൂ ഗോഡ് എന്നുള്ള ഭാഗം നാം കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജിൽ ശ്രവിച്ചതാണ്. യോഹന്നാൻ 17:3 അത് ഉറപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിനെ അയച്ചവനാണ് ഓൺലി ട്രൂ ഗോഡ്. വളരെ കൃത്യമായി അത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം അതിൽ നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ അയച്ചവനാണ് ഓൺലി ട്രൂ ഗോഡ്, വളരെ ക്ലിയർ. തുടർന്ന് നമുക്ക് ഈ യേശുക്രിസ്തുവിനെ കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ ചില വചനഭാഗങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ശമര്യക്കാരിയായ ഒരു സ്ത്രീയോടുള്ള യേശുക്രിസ്തുവിന്റെ സംഭാഷണം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ സംഭാഷണം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോകുമ്പോൾ യേശുക്രിസ്തുവിനോട് ആ സഹോദരി പറയുന്ന സംഭാഷണങ്ങളുടെ ഏറെക്കുറെ ഡെവലപ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു പറയുന്നത് എന്താണെന്നറിയാമോ? 23-ാം വാക്യം,
സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും
സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു.
നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു.
അപ്പോൾ ഇവിടെ യേശുക്രിസ്തു പറയുന്നത് സത്യനമസ്കാരികൾ. അതിന്റെ മുകളിലത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടെ 20-ാം വാക്യത്തിൽ പറയുമ്പോൾ ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വന്നു, നമസ്കരിക്കേണ്ട സ്ഥലം യെരൂശലേമിലാകുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ യഹൂദനും ശമര്യക്കാരും തമ്മിലുള്ളതായ ആ ഒരു അഭിപ്രായമാണ് അവിടെ വന്നിരിക്കുന്നത്. ഒന്ന്, ഞങ്ങളുടെ ശമര്യക്കാരുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വരുന്നു, എന്നാൽ യഹൂദന്മാർ പറയുന്നത് യെരൂശലേമിലാണ് നമസ്കരിക്കേണ്ടത് എന്ന് പറയുന്നു. ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പറയുന്നത് യേശുക്രിസ്തു പറയുന്നത്, പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് തുടർന്ന് പറയുന്നത്, നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ ആര്? യഹൂദന്മാർ, യേശുക്രിസ്തു ഉൾപ്പെടെയുള്ള യഹൂദന്മാർ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്. സത്യ നമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്ന ആരാധിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പറയുന്നത് എന്താണ്? തന്നെ, അതെ, പിതാവിനെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പിതാവിച്ഛിക്കുന്നു.
ഇങ്ങനെയുള്ള പിതാവ്
എങ്ങനെയുള്ളവരായിരിക്കണം? പിതാവിനെ നമസ്കരിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്നവരായിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു.
ദൈവം ആത്മാവ് ആകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഇതിന്റെ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ സ്ത്രീയുടെ മറുപടി എന്താണ്? ആ ശമര്യക്കാരി സ്ത്രീയുടെ മറുപടി എന്താണ്?
സ്ത്രീ അവനോട്,
25-ാം വാക്യം, സ്ത്രീ അവനോട്, അതായത് ഈ ശമര്യക്കാരി സ്ത്രീ യേശുവിനോട് പറയുകയാണ്, മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് പറഞ്ഞു.
മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് പറഞ്ഞു.
അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരും എന്ന് ഈ സ്ത്രീ യേശുവിനോട് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞപ്പോ യേശുവിന് അവളോടുള്ള മറുപടി എന്താ?
നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ എന്ന് പറഞ്ഞു.
നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ എന്ന് യേശു ക്രിസ്തുവോട് പറയുകയാണ്.
മശിഹ,
അപ്പോൾ അവിടെ യേശു ക്രിസ്തു താൻ ആരെന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. താൻ ആരാണ്?
മശിഹ.
മശിഹയാണ്. അതിനു മുൻപ് പിതാവിനെ കുറിച്ചൊക്കെ അവിടെ സംഭാഷണം നടന്നല്ലോ. ദൈവത്തെ പിതാവെന്നാണ് ഈ ശമര്യക്കാര് വിളിക്കുന്നത്, ദൈവത്തെ പിതാവെന്നാണ് യഹൂദന്മാര് വിളിക്കുന്നത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായേക്കാം, ദൈവത്തെ പിതാവെന്ന് യഹൂദന്മാർ വിളിക്കുന്നുണ്ടോ എന്ന്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 6-ാം വാക്യത്തിൽ വളരെ കൃത്യമായി ആ കാര്യം നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 6-ാം വാക്യം. ഞാൻ വാക്യം തെറ്റിച്ചാണോ പറഞ്ഞത്? കറക്റ്റാണ്. ഓക്കെ. ആവർത്തനം 32-ന്റെ 6 എടുത്ത് വായിക്കുക. ചിലരൊക്കെ വിചാരിക്കുന്നത് യേശുക്രിസ്തു ഉണ്ടായ ശേഷമാണ് ദൈവം പിതാവായതെന്നാണ് പലരും വിചാരിക്കുന്നത്. അങ്ങനെ അല്ല എന്ന് വളരെ കൃത്യമായി പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ആവർത്തനം 32-ന്റെ 6 വായിക്കാം.
ഭോഷത്വവും അജ്ഞാനമുള്ള ജനമേ,
ഭോഷത്വവും അജ്ഞാനവുമുള്ള ജനമേ, ഇങ്ങനെയോ നിങ്ങൾ യഹോവയ്ക്ക് പകരം കൊടുക്കുന്നത്?
ഇങ്ങനെയോ നിങ്ങൾ യഹോവയ്ക്ക് പകരം കൊടുക്കുന്നത്? പകരം കൊടുക്കുന്നത് അവനല്ലോ നിന്റെ പിതാവ്,
അവനല്ലോ. ആര്? യഹോവയല്ലോ നിങ്ങളുടെ പിതാവ്, നിന്റെ ഉടയവൻ.
നിന്റെ ഉടയവൻ, അവനല്ലോ നിന്നെ സൃഷ്ടിക്കുകയും
അവനല്ലോ നിന്നെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്തവൻ.
രക്ഷിക്കുകയും ചെയ്തവൻ.
അപ്പോൾ ഇവിടെ യഹൂദന്മാരുടെ പിതാവ് യഹോവയാണെന്നും സകല സൃഷ്ടിക്കും പിതാവ് യഹോവയാണെന്നും വിശുദ്ധ തിരുവെഴുത്ത് അരക്കിട്ടുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവം പിതാവാകുന്നത് യേശുക്രിസ്തു ഉണ്ടായത് കൊണ്ടല്ല, മറിച്ച് ദൈവം പിതാവാകുന്നത് അവൻ സകല സൃഷ്ടിക്കും പിതാവായത് കൊണ്ടാണ്.
അപ്പോൾ യഹൂദന്മാർ ദൈവത്തെ പിതാവ് എന്ന് പണ്ടേ അഡ്രസ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക. ഇനി പിതാവിനെ കുറിച്ച് സംസാരിച്ചു വന്നപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് യേശുക്രിസ്തു പറയുന്നത് പിതാവിനെ ആരാധിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണം എന്ന് അവൻ ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും അവനെ നമസ്കരിക്കണം. അങ്ങനെ നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്നാണ് യേശുക്രിസ്തു ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവിടെ ആ സ്ത്രീക്ക് ഇത്രയും കാര്യം കേട്ടപ്പോൾ മശിഹ വരുമ്പോൾ സകല കാര്യങ്ങളും സത്യം സത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ യേശു അവിടെ ഉറപ്പിച്ചു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ. യേശുക്രിസ്തു ആ സ്ത്രീയോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് പിതാവ്? പറഞ്ഞില്ല. നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് ദൈവം. യേശുക്രിസ്തു പറഞ്ഞോ? പറഞ്ഞില്ല. സത്യ നമസ്കാരികൾ എന്നെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം, അല്ലെങ്കിൽ സത്യ നമസ്കാരികൾ എന്നെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞു? പറഞ്ഞില്ല. യേശുക്രിസ്തു തന്നെ കുറിച്ച് തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തത് താൻ മശിഹയാണ് എന്നാണ്. താൻ മശിഹയാണ് എന്നാണ് യേശുക്രിസ്തു അവിടെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ശമര്യക്കാരുടെ മുമ്പിൽ യേശു തന്നെ കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് താൻ മശിഹയാണ്, ക്രിസ്തുവാണ്, അഭിഷിക്തനാണ്. അപ്പോൾ യേശു ക്രിസ്തു തന്നെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തി താൻ മശിഹയാണ് എന്നുള്ളത്. ഇനി തുടർന്ന് യേശുവിനോട് കൂടെ നടന്ന അപ്പോസ്തലന്മാർ ഈ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. 3-ൽ പരം വർഷം യേശുവിനോട് കൂടെ സഞ്ചരിച്ച് യേശുവിൽ നിന്ന് കേട്ട് പഠിച്ചവനായ യോഹന്നാൻ, ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ വചനം വായിച്ചത്. ഇതിന്റെ ഈ സുവിശേഷം അവസാനിപ്പിക്കാറാകുമ്പോൾ, അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ, ഈ സുവിശേഷം എഴുതിയ യോഹന്നാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് ഈ സുവിശേഷം വായിക്കുന്ന നമ്മൾ എന്തു മനസ്സിലാക്കണമെന്നുള്ളത് വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 31-ാം വാക്യത്തിലേക്ക് നമുക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 31-ാം വാക്യം.
എന്നാൽ യേശു
എന്നാൽ യേശു അതിന്റെ മുകളിലത്തെ വാക്യം കൂടെ വായിച്ചു, 30-ാം വാക്യം കൂടെ വായിച്ചിട്ട്, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേക അടയാളങ്ങൾ യേശു തന്റെ ശിഷ്യന്മാർ കാൺകെ ചെയ്തു.
ദൈവപുത്രനായ ക്രിസ്തു ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേകം അടയാളങ്ങളും യേശു തന്റെ ശിഷ്യന്മാർ ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു
എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു.
ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ ഇത് എഴുതിയിരിക്കുന്നു.
ഈ യോഹന്നാന്റെ സുവിശേഷത്തെ എടുത്തു വച്ചുകൊണ്ട് യേശുക്രിസ്തുവോ അപ്പോസ്തലന്മാരോ പഠിപ്പിച്ചിട്ടില്ലാത്ത ധാരാളം കാര്യങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി പറയുന്ന സമൂഹത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്ന് മറന്നു പോകരുത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ എടുത്തു വെച്ചിട്ട് യേശുക്രിസ്തു സൃഷ്ടാവായ ദൈവമാണെന്ന് വികലമായി വ്യാഖ്യാനിക്കുന്ന ദുർവ്യാഖ്യാതാക്കളെ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. യോഹന്നാൻ, ഇതെഴുതിയ യോഹന്നാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ യേശുക്രിസ്തു സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവമാണെന്ന്? യേശുക്രിസ്തു ഉൾപ്പെടെ 3 പേരാണ് സകലത്തെയും സൃഷ്ടിച്ചതെന്ന് പറഞ്ഞിട്ടേയില്ല. ഈ സുവിശേഷം എഴുതിയ യോഹന്നാൻ അതെഴുതി അവസാനിപ്പിക്കുമ്പോൾ അതിന്റെ 1-ാം വാക്യവും 2-ാം വാക്യവും ഉൾപ്പെടെ ഈ സുവിശേഷത്തെ എടുത്തു വെച്ചുകൊണ്ട് വികലമായ വ്യാഖ്യാനങ്ങൾ നടത്തി ജനങ്ങളെ വഞ്ചിക്കുവാൻ ശ്രമിക്കുന്ന സകലരുടെയും തലക്കിട്ടൊരു അടി കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇത് താൻ എഴുതിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന്. യോഹന്നാൻ 20:31, യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും.
ദൈവപുത്രനായ
അപ്പൊ സുവിശേഷം വായിച്ചിട്ട് യേശു ദൈവമാണെന്നും യേശു സൃഷ്ടാവാണെന്നും വിശ്വസിക്കണമെന്നാണോ യേശുവിന്റെ കൂടെ നടന്ന യോഹന്നാൻ പറഞ്ഞത്? അല്ല എന്ന് വ്യക്തം. പിന്നെ എന്താണെന്ന് വിശ്വസിക്കണമെന്നാ പറഞ്ഞത്?
ദൈവപുത്രനായ
ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു എന്നാണ് യോഹന്നാൻ തന്റെ സുവിശേഷത്തിന്റെ കൺക്ലൂഷൻ കൊണ്ടുവന്ന് വെക്കുന്നത്.
വിശ്വസിച്ചു
അതുകൊണ്ട് യോഹന്നാൻ പറയാത്ത കാര്യങ്ങൾ യോഹന്നാന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന സകല വഞ്ചകന്മാരെയും നിങ്ങൾ കണ്ടറിഞ്ഞ് ഒഴിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് ഞാൻ ഇത്തരുണത്തിൽ സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണ് എന്നാണ് യോഹന്നാൻ പറഞ്ഞു വെക്കുന്നത്. ആരാണ് യേശു? രണ്ട് പദവികൾ അവിടെ എടുത്തു പറയുന്നു. യേശു ദൈവത്തിന്റെ പുത്രനാണെന്ന്. അടുത്ത പദവി എന്താണ്? യേശു ക്രിസ്തുവാണെന്ന് യോഹന്നാൻ അവിടെ സാക്ഷ്യപ്പെടുത്തി ഉറപ്പിക്കുന്നു. ഇതിനു വേണ്ടിയാണ് നിങ്ങൾ ഇതറിയേണ്ടതിന്, നിങ്ങൾ ഇത് വിശ്വസിക്കേണ്ടതിനാണ് ഞാൻ ഈ സുവിശേഷം എഴുതിയിരിക്കുന്നതെന്നാണ് യോഹന്നാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എഴുതിയവനേക്കാൾ വലിയ വ്യാഖ്യാതാക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എഴുതിയവൻ ഉദ്ദേശിക്കാത്ത, എഴുതിയവൻ ലക്ഷ്യമാക്കാത്ത, എഴുതിയവൻ പറഞ്ഞു വെക്കാത്തതായ സ്വന്തം നിലകളിൽ ഓരോരുത്തർ തങ്ങൾക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനങ്ങൾ നടത്തി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരുവെഴുത്തുകളെ പരിശോധിക്കുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നു, എങ്കിലും എന്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല എന്ന് യേശു അവരോട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ജീവൻ പ്രാപിക്കേണ്ടതിനായിട്ട് യേശുവിന്റെ അടുക്കിലേക്ക് വരുവാൻ ഈ യഹൂദന്മാർക്ക് മനസ്സില്ല. ജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിന്റെ അടുക്കിലേക്ക് വരുന്നവൻ യേശു ദൈവത്തിന്റെ പുത്രനാണെന്നും യേശു ദൈവത്തിന്റെ ക്രിസ്തുവാണെന്നും വിശ്വസിക്കുവാനാണ് വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ നാം വളരേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയരെ, സംഘടനാ ബലമോ മനുഷ്യന്റെ ഭൗതിക കാര്യങ്ങളോ ഒന്നുമല്ല നാം നോക്കേണ്ടത്, മറിച്ച് നാം സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തിയിട്ട് കർത്താവായ യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്ത നിത്യജീവനെ അവകാശമാക്കുക എന്നുള്ളതാണ്. തിരുവെഴുത്തുകൾ യേശു ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു. ആ തിരുവെഴുത്തുകളിൽ നിങ്ങൾക്ക് ജീവനുണ്ട്, നിത്യജീവനുണ്ട്. ആകയാൽ ജീവൻ പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ അടുത്തേക്ക് വരിക, ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിൽക്കുക, ക്രിസ്തു പഠിപ്പിച്ചതിനെ പരിശോധിക്കുക, അതിലുറച്ചു നിൽക്കുക. അതിന് വിപരീതമായി അതിന് പുറത്തു നിന്ന് ആര് നിങ്ങളെ എന്ത് പഠിപ്പിച്ചാലും അത് തിരുവെഴുത്തിൽ അങ്ങനെ തന്നെ ഉണ്ടോ എന്ന് പരിശോധിച്ച് സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ നിൽപ്പാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. ഇതിന്റെ തുടർച്ചയായ ഭാഗം ഇനിയും നമുക്ക് ചിന്തിപ്പാനുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിച്ചത് യേശു ക്രിസ്തു ആര് എന്നുള്ള വിഷയത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതും യേശുവിനോട് കൂടെ നടന്ന അപ്പോസ്തലന്മാരിൽ ഒരുവനായ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞതുമായ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിച്ചത്. ഇതിനെ തുടർന്ന് ഇനിയും ഇതിന് ശേഷമുള്ള ആൾക്കാർ എന്താണ് പഠിപ്പിച്ചതെന്ന്, കൈമാറി കൈമാറി വരുന്ന സത്യം എന്താണെന്ന് നമുക്ക് വരുന്ന ആഴ്ചയിൽ പരിശോധിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുമ്പിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തിയിട്ട് നാം ജീവൻ പ്രാപിക്കേണ്ടതിന്, നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് കർത്താവായ യേശു ക്രിസ്തുവിനാൽ ചേർക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കി അതിന്റെ പരിജ്ഞാനത്തിൽ നിന്ന് ജീവങ്കിലേക്ക് നയിക്കപ്പെടുന്നവരായി മാറേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ ഹൃദയങ്ങളെ ദൈവ വചനത്തിന് മുമ്പിൽ ഏകാഗ്രമാക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുവിലേക്ക് ഏകാഗ്രമാക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുവിന്റെ ഉപദേശങ്ങളിലേക്ക് ഏകാഗ്രമാക്കാം. ജീവൻ പ്രാപിക്കേണ്ടതിന് സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ നമുക്കൊരോരുത്തർക്കും നിലനിൽക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും ഈ കേൾക്കപ്പെട്ട വചനത്താൽ സഹായിക്കട്ടെ. ദൈവകൃപ നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധ ആത്മാവിനാൽ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ ദൈവസന്നിധിയിൽ വണക്കാം.
കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപിൽ നാം എല്ലാവരും സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയ തോമസ് കുട്ടിയച്ചായൻ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കും. Hallelujah, praise God.